അലിഖിതമായിട്ടുള്ള നിയമം അനുസരിച്ച് വിചാരണയും നടപടിയും സ്വീകരിച്ചു ഈ സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയെന്നാണ് സർ ഒരു സമാന്തരമായിട്ടുള്ള നിയമവ്യവസ്ഥയാണ് സർ യൂണിയൻ ഭാരവാഹികളും എസ് എഫ് ഐ നേതാക്കളും ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ആളുകളാണ് ഇതിലെ കേസിലേതായിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതികൾ മുഴുവൻ സമാന്തരമായിട്ടുള്ള നിയമവ്യവസ്ഥ എന്ന അതീവ ഗൗരവതരമായിട്ടുള്ള ഈ നടപടി കേരളത്തിലെ പല ക്യാമ്പസുകളും നിലനിൽക്കുകയാണ് സാർ ഇതിനെതിരെ കേരളത്തിലെ ക്യാമ്പസുകളെ ഈ തരത്തിലുള്ള സംവിധാനത്തിൽ നിന്ന് മുക്തമാക്കാനുള്ള വല്ല നടപടികളും സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ടോ റാഗിങ്ങിനെതിരെ ശക്തമായ നടപടിയാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത് അത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ശക്തമായ രീതിയിൽ തന്നെയുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട് ഇവിടെ ആദ്യം മരണപ്പെട്ട നിലയിൽ കണ്ട സിദ്ധാർത്ഥൻ്റെ നേരെ റാഗിംഗ് നടന്നു എന്നത് അവിടുത്തെ പരിശോധനയുടെ ഭാഗമായി പിന്നീട് കാണുകയായിരുന്നു അതിൻ്റെ ഭാഗമായി പന്ത്രണ്ട് വിദ്യാർത്ഥികളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു ഇതിൻ്റെ ഭാഗമായിട്ട് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ ഓഫീസർ നൽകിയ വിശദാംശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേരള റാഗിംഗ് നിരോധന നിയമത്തിൻ്റെ നാല് ും ചേർത്ത് പന്ത്രണ്ട് സി ബി ഐ ശുപാർശ നൽകുന്നതിൽ വന്നിരിക്കുന്നതായ ഗൗരവതരമായിട്ടുള്ള കാലതാമസവും വീഴ്ചയും ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രശ്നമാണ് സിദ്ധാർത്ഥിന്റെ കേസല്ലാതെ വേറെ ഏതെങ്കിലും ഒരു കേസിൽ പേഴ്സണൽ മന്ത്രാലയത്തിനാണ് ഈ ശുപാർശ നൽകേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇവിടെ ശുപാർശ നൽകിയത് കൊച്ചിയിലെ യൂണിറ്റിനാണ് സിബിഐയുടെ കൊച്ചി യൂണിറ്റ് ഇതിന് നേതൃത്വം കൊടുത്തതായിരിക്കുന്നു ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ ഇതിന്റെ ഒരു വലിയ ആ അന്വേഷിക്കാൻ നേതൃത്വം കൊടുക്കുമോ ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ഗൂഢാലോചന ഒക്കെ ഒന്നും സാങ്കേത്യം ഇല്ലല്ലോ കാരണം ഈ കേസ് സി ബി ഐക്ക് വിടുന്നോ വിടുന്നില്ല പ്രശ്നം അദ്ദേഹം സിദ്ധാർത്ഥന്റെ പിതാവും മറ്റു ചിലരും കൂടി എന്നെ കാണാൻ വന്നു അമ്മയുടെ പെറ്റീഷനാണ് തീരുന്നത് ആ ഹർജി കയ്യിൽ വാങ്ങി ഞാനത് വായിച്ചു നോക്കി അവസാനം പറയുന്നത് സി ബി ഐക്ക് വേണ്ടെന്നാണ് അത് വായിച്ച ഉടനെ ഞാൻ പറയാം നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ സി ബി ഐക്ക് വിടാം അന്ന് തന്നെ അതിൻ്റെ സർക്കാർ ഉത്തരവും അറിഞ്ഞുക പിന്നെ ഏതാനും ഉദ്യോഗസ്ഥന്മാർ രണ്ടോ മൂന്നോ ദിവസം വൈകിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ അട്ടിമറിക്കാൻ പറ്റും അതൊക്കെ നമുക്ക് പ്രചരണപരമായിട്ട് എടുത്ത് പറയാമെന്നല്ലാതെ അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ ഈ സ്വഭാവത്തെ മാറ്റം മാറ്റാൻ കഴിയില്ല സി ബി ഐക്ക് വിടുക എന്നുള്ളത് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ ആ വീഴ്ച വരുത്തിയെന്ന് കണ്ടതുകൊണ്ടാണ് പ്രാഥമികമായി കണ്ടതുകൊണ്ടാണ് അവരെ സസ്പെൻഡ് ചെയ്ത നടപടിയെടുത്തത്